ആരാണ് രേണു സുധി സൈബർ ബുള്ളിങ്ങിലേക്ക് തള്ളിവിടുന്നത്?
ആഗ്രഹിച്ചിട്ടുണ്ടോ?
100% പബ്ലിസിറ്റി അതിനകത്ത് ആഗ്രഹിക്കുക. അതിൻ്റെ കാരണം എന്താ? കൊല്ലം സുധിയുടെ മരണത്തെ തുടർന്നുണ്ടാകുന്ന അതിഭീകരമായ വൈകാരികത. രേണു സുധി എന്ന് പറയുന്ന സുധിയുടെ വിധവയ്ക്ക് അവരുടെ അവകാശം പോലെ തന്നെ ചോദിക്കാം. ഞാൻ രേണു സുധിയെയും രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ ശോഭന രവീന്ദ്രനെ ഒരുപോലെ ഉപമിക്കുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. നിങ്ങളൊക്കെ എല്ലാവരും കോപ്പറായെന്ന് വിളിക്കുന്ന കാര്യങ്ങൾ കാണുന്നത് രേണു സുധിയുടെ അക്കൗണ്ടിൽ കൂടിയാണ്.
നമുക്ക് തോന്നിയിട്ടുണ്ട്.
കൊല്ലം സുധിയും രേണു സുധിയും കൂടി ചേർന്ന് അഭിനയിച്ച ഷോർട്ട് ഫിലിം കാണിച്ചു തരട്ടെ. അപ്പോൾ കൊല്ലം സുധി മരണപ്പെടുന്നതിന് മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുണ്ടെന്നേ.
കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയോ?
അപ്പൊ ഇവരിതിലൊക്കെ അഭിനയിച്ചു, വൈറലായി, പ്രശ്നങ്ങളായി. ഇതിന്റെ പേരിൽ ആ വീടിന് കുറ്റമുണ്ടെന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ? അത് ആരുടെ പ്രശ്നമാ?
സുധിച്ചേട്ടന്റെ ഭാര്യനെ നമ്മൾ അങ്ങനെ കാണുന്നില്ലല്ലോ, അതാണ് പ്രശ്നം.
ആരുടെ പ്രശ്നം? കൊല്ലം സുധി ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ ആരാണ്ട് സഹായിക്കാൻ പോയായിരുന്നു? ഫിറോസിന്റെ ഈ ഗ്രൂപ്പ് ഈ വീട് വെച്ച് കൊടുത്തില്ലായിരുന്നെങ്കിലും ഉറപ്പായിട്ടും അവിടെ ഒരു വീട് വരുമായിരുന്നു. ഈ വീട് വെച്ച് കൊടുത്തേക്കുന്ന ആർക്കാ? ഈ കൊച്ചു വളർന്നു വരുമ്പോഴത്തേക്ക് ഈ വീട് ഉണ്ടാവുന്നെന്ത് ഉറപ്പ്? വീടല്ലേ, അല്ലാതെ വാഹനമൊന്നുമല്ലല്ലോ. റോഡിലിറങ്ങി ഓടിച്ചപ്പോൾ ആക്സിഡന്റ് പറ്റി ഒരയാനും സൈഡ് പൊട്ടാനും വീട് അവിടെ വെച്ചേക്കല്ലേ.
അതെ അതെ അതെ.
ഇതൊരു പഞ്ചായത്ത് മെമ്പർ വിളിച്ചിരുന്ന് തീർക്കേണ്ട പ്രശ്നത്തിനാണ് കേരളക്കാരെ മൊത്തം ചർച്ച ചെയ്യാ.
ആ കേരളക്കര മൊത്തം ഇറങ്ങുകയാണ് ഇതിനു വേണ്ടിയിട്ട്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇരുന്നങ്ങ് ചർച്ചയാ. ഇതാരാണ് ചർച്ചയ്ക്ക് വഴിമരുന്നുണ്ടാക്കുന്നത്? നമ്മള് സോഷ്യൽ മീഡിയ ചാനലുകാർ.
രോഹിതേട്ടാ, ഈ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി എപ്പോഴും ഈ വിവാദങ്ങളിൽ ഇങ്ങനെ പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് ഒരുപാട് സൈബർ ബുള്ളിങ് ഏൽക്കുന്നുണ്ട്. അവരതിനു വേണ്ടിയിട്ടാണോ ഈ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് പലപ്പോഴും എനിക്കും പലർക്കും അത് ഫീൽ ചെയ്യാറുണ്ട്. ഇപ്പൊ ഈ ഇടക്ക് തന്നെ അവര് വീടിനെ കുറിച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പറയുണ്ടായി. അതിനെതിരെ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അവർക്ക് വീട് ഒരാൾ വെച്ചു കൊടുത്തതാണ്, പക്ഷെ അതിനെ മോശമായിട്ടുള്ള രീതിയിലാണ് അവര് വിമർശിക്കുകയുണ്ടായത്. അത് അനാവശ്യമാണെന്ന് തോന്നുന്നുണ്ടോ?
വീടിനെ സംബന്ധിച്ച പരാമർശമാണ് രേണു സുധിയുടേത് ചെയ്യുന്നത് ചിത്ര ചോദിച്ചത് എങ്കിൽ നമുക്കതിലേക്ക് വരാം. പക്ഷെ അതിന് കുറച്ചും കൂടി ബാക്കിലേക്ക് പോകണം. അതായത് ഈ രേണു സുധി വലിയ സൈബർ ബുള്ളിങ് നേരിടുന്നുണ്ട് എന്ന് ചിത്ര പറഞ്ഞ ഒരു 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 പോർഷൻ നോക്കൂ. ആരാണ് രേണു സുധി സൈബർ ബുള്ളിങ്ങിലേക്ക് തള്ളിവിടുന്നത്? ആ ഒരു ചോദ്യം പ്രസക്തമാണ്. അതിന് ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, അത് നമ്മൾ ഈ സോഷ്യൽ മീഡിയ ചാനലുകാരാ. നോക്കൂ, കൊല്ലം സുധി മരണപ്പെട്ടു. ഒരുപാട് സാമ്പത്തികമായി വലിയ സംവിധാനത്തിലൊന്നും ജീവിച്ചിരുന്ന ആളല്ല. അദ്ദേഹത്തിന് ഒരുപാട് ബാധ്യതകളും പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. രണ്ട് കുട്ടികളാണ്, അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ രണ്ടാം വിവാഹമാണ്. അപ്പം ഈ മക്കളെ വളർത്തണം, പഠിപ്പിക്കണം, മറ്റു കാര്യങ്ങളുമായി മുന്നോട്ട് പോകണം. അപ്പോൾ ഈ സമയത്താണ് ഫ്ലവേഴ്സ് ടിവിയുടെ ഭാഗമായി പോയിക്കൊണ്ടിരുന്ന കൊല്ലം സുധി മരണപ്പെട്ടപ്പോൾ മരണത്തെ തുടർന്ന് കുട്ടികളുടെ മുഴുവൻ പഠന ചെലവും 24ഉം ഫ്ലവേഴ്സും ഏറ്റെടുത്തു. തൊട്ടു പിന്നാലെ ഇവർക്ക് വീട് വെച്ചു കൊടുക്കുമെന്നും ശ്രീകണ്ഠൻ നായർ ചാനലിലൂടെ പറഞ്ഞു.
അതിന് തൊട്ട് പിന്നാലെയാണ് ഒരു ബിഷപ്പ്, ഒരു ഫാദർ, അദ്ദേഹത്തിന് കുടുംബ സ്വത്തായി ലഭിച്ച വസ്തുവാണോ വാങ്ങിയ വസ്തുവാണോ എന്ന് ഞാൻ ഓർക്കുന്നില്ല, അതിൽ നിന്ന് ഈ വീട് വെക്കാൻ ആവശ്യമായ വസ്തു സംഭാവന നൽകും. ഇപ്പോഴാണ് ഫിറോസ് എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പ് കൂട്ടായ്മയുണ്ട്, KHD, Kerala home design, Firoz എന്ന് പറയുന്ന വ്യക്തി അവിടെ വീട് വെച്ച് കൊടുക്കാൻ തയ്യാറാകും. ഈ കേരള ഹോം ഡിസൈൻ എന്ന് പറയുന്നത് ഒരു ആർക്കിടെക്ചറൽ പേജായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഗൃഹനിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിർദ്ദേശങ്ങൾ കൊടുക്കുകയും സജഷൻസ് കൊടുക്കുകയും കൊടുക്കുന്ന ഒരുപാട് ഫോളോവേഴ്സുള്ള, ഞാൻ ഫോളോ ചെയ്യുന്ന അന്ന്, അതായത് ഈ വിവാദങ്ങളൊക്കെ വിടുന്നതിന് മുമ്പ് തൊട്ടേ ഞാൻ ഫോളോ ചെയ്യുന്നൊരു ഫേസ്ബുക്ക് പേജാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഫിറോസ് എന്ന് പറയുന്ന ആൾ ഫ്ലവേഴ്സിനെയും രേണു സുധിയുടെ കുടുംബത്തെയും സമീപിച്ച് അവർക്ക് വീട് വാഗ്ദാനം ചെയ്യുമ്പോൾ അത് വളരെ നല്ല കാര്യമാണ്. കാരണം ഒരു കലാകാരനെ ആദരിക്കലാണ്, ഒരു കലാകാരനെ അംഗീകരിക്കലാണ്, ആ കുടുംബത്തിനുള്ള എന്താണ് കുടുംബത്തിനെ ചേർത്ത് നിർത്തലാണ്. പക്ഷെ അത് വെറുതെയാണോ?
അവരൊരു പബ്ലിസിറ്റി എന്തായാലും ആഗ്രഹിച്ചിട്ടുണ്ടാവും.
100% പബ്ലിസിറ്റി അതിനകത്ത് ആഗ്രഹിക്കുക. അതിൻ്റെ കാരണം എന്താ? കൊല്ലം സുധിയുടെ മരണത്തെ തുടർന്നുണ്ടാകുന്ന അതിഭീകരമായ വൈകാരികത. മാത്രവുമല്ല 24ഉം ഫ്ലവേഴ്സും നൽകുന്ന ഇതിൻ്റെ പ്രൊമോഷൻ ചെറുതൊന്നുമല്ല. സ്വാഭാവികമായിട്ട് ഇവർ ബിസിനസ് ചെയ്യുന്നവരാണ്, ഇവർ കരാറുകാരാണ്, ഇവർ ഡിസൈനേഴ്സാണ്.
ബിസിനസ്സാണ്, പക്ക ബിസിനസ്സാണ്.
ഇത് കിട്ടുന്ന വലിയ സ്വീകാര്യത ഈ നാട്ടിലെ സകല ഓൺലൈൻ ചാനലുകാരും കൊല്ലം സുധിക്ക് വേണ്ടി വീടൊരുക്കുന്നത് ഈ കൂട്ടായ്മയാണ്, ഇവരാണ് എന്ന് പറയും. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തിപരമായി കിട്ടുന്ന അല്ലെങ്കിൽ ഗ്രൂപ്പിലൂടെ കിട്ടുന്ന വലിയ പബ്ലിസിറ്റി ഉണ്ടെന്നേ. അപ്പോൾ അത് വെറുതെ അല്ല.
വെറുതെ അല്ല.
അപ്പോൾ രേണു സുധി എന്ന് പറയുന്ന സുധിയുടെ വിധവയ്ക്ക് അവരുടെ അവകാശം പോലെ തന്നെ ചോദിക്കാം. ഞാനൊരു ഉദാഹരണം പറയാം. ഇതേ ഫ്ലോറിലിരുന്നിട്ടാണ് രവീന്ദ്രൻ മാസ്റ്ററുടെ ഭാര്യ ശോഭന രവീന്ദ്രൻ ഒരു എക്സ്പ്ലനേഷൻ, അവരുടെ ഫ്ലാറ്റുമായി ബന്ധപ്പെട്ട ഒരു വിവാദം ഉണ്ടായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ്. രവീന്ദ്ര സംഗീതം എന്ന് പറയുന്ന ഒരു പരിപാടി നടത്തിയപ്പോൾ അവർക്ക് വീടോ കാര്യങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ സ്പോൺസർമാരായി വന്നവരോട് ആ പണം വേണ്ട, പകരം എനിക്കൊരു ഫ്ലാറ്റ് മതിയെന്ന് എല്ലാവരും കൂടി ചേർന്ന് പറയുകയും അവർക്കൊരു ഫ്ലാറ്റ് കൊടുക്കുകയും അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ച് കൊടുക്കാതെ അവർ പ്രതിസന്ധിയിലാവും പോകുന്നൊരു ഘട്ടമുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചു, വെറുതെ കിട്ടിയതല്ലേ എന്ന്. വെറുതെ കിട്ടിയതല്ല, അവരുടെ ഭർത്താവ് ജീവിച്ചതും മരണപ്പെട്ടതും ഒക്കെ സംഗീതത്തിന് വേണ്ടിയാണ്. അപ്പോൾ സംഗീതത്തെ വലിയ രീതിയിൽ ഉയർത്തിക്കൊണ്ടുവന്ന ആ മഹാത്മാവിൻ്റെ ഓർമ്മകൾക്ക് മുന്നിൽ നടത്തിയൊരു ഷോ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഷോയുടെ ടൈറ്റിൽ സ്പോൺസർഷിപ്പിലൂടെ അവരെടുക്കുന്ന പബ്ലിസിറ്റി ഉണ്ട്. രവീന്ദ്രൻ മാസ്റ്ററുടെ കുടുംബത്തിന് ഫ്ലാറ്റ് കൊടുത്തു എന്ന് പറയുമ്പോൾ കിട്ടുന്നൊരു പബ്ലിസിറ്റി. ഞാൻ രേണുസുധിയെയും രവീന്ദ്രൻ മാഷിൻ്റെ ഭാര്യ ശോഭന രവീന്ദ്രനെ ഒരുപോലെ ഉപമിക്കുകയാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളാണ്, രണ്ട് മേഖലകളാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. അപ്പോൾ രവീന്ദ്ര മാഷ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് കണക്റ്റ് ആവുന്ന ഒരു ഉദാഹരണമായതുകൊണ്ടാണ് പെട്ടെന്ന് ശോഭനാമ്മയുടെ കാര്യം എൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്. അപ്പോൾ രേണു സുധിയുടെ ഭർത്താവ് മരണപ്പെടുന്നു. മക്കളുടെ പഠന ചെലവ് 24 ഏറ്റെടുക്കുന്നു. ആ സ്ത്രീ എന്ത് ചെയ്യണമായിരുന്നു? അടുക്കളയുടെ മൂലയിൽ പോയിരുന്ന് കരയണമായിരുന്നു.
അവര് കരയുന്നതിനോ കരയാതിരിക്കുന്നതിനോ അല്ല നമ്മൾ സംസാരിക്കുന്നത്.
നമ്മുടെ അല്ല, ഒരുപാട് പേര് അവരെ വിമർശിക്കുന്നുണ്ട്.
അതെ, ഒരുപാട് പേര് അവരെ വിമർശിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് എന്തെങ്കിലും ഒരു ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ നമ്മൾ ഒരിക്കലും പുറത്തേക്ക് നമ്മൾ പറയില്ല.
രേണു സുധിയുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെയോ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെയാണോ രേണു സുധി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങൾ, റീലുകളാകട്ടെ, പാട്ടുകളാകട്ടെ, അഭിനയമാകട്ടെ, ഡാൻസുകളാകട്ടെ, നിങ്ങളൊക്കെ എല്ലാവരും കോപ്രായെന്ന് വിളിക്കുന്ന കാര്യങ്ങൾ കാണുന്നത് രേണു സുധിയുടെ അക്കൗണ്ടിൽ കൂടിയാണോ?
അത് പക്ക പ്രൊമോഷനാണ്. അത് അവര് ചെയ്യുന്നില്ല എന്ന് മാത്രം, ബാക്കിയുള്ളതിൽ കൂടി അവര് തന്നെയാണല്ലോ ചെയ്യുന്നത്.
അവർ പണം കൊടുക്കുന്നുണ്ടോ അവർക്ക് ചെയ്യുന്നതിന്?
അവര് പണം കൊടുത്താലും കൊടുത്തില്ലെങ്കിലും ഇപ്പൊ എനിക്ക് ഒരാൾ പണം തന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്ത് ഇവിടെ വന്ന് ഡാൻസ് കളിക്കണമെന്നോ പാട്ട് പാടണമെന്നോ പറഞ്ഞു, അത് എൻ്റെ ഇഷ്ടമാണ് ചെയ്യണോ ചെയ്യാണ്ടിരിക്കണമെന്നോ ഉള്ളത്.
അപ്പൊ രേണു സുധി ഈ ഭർത്താവ് മരണപ്പെട്ടതുകൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് പേരെ അവരെ സഹായിച്ചതുകൊണ്ട്
അല്ല, കരഞ്ഞോണ്ടിരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് ഓവർ ആണോ എന്നുള്ളത് എനിക്ക് പലപ്പോഴും ഡൗട്ട് തോന്നിയിട്ടുണ്ട്.
കൊല്ലം സുധിയും രേണു സുധിയും കൂടി ചേർന്ന് അഭിനയിച്ച ഷോർട്ട് ഫിലിം കാണിച്ചു തരട്ടെ ആ ചിത്രയ്ക്ക്.
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല ഇവരെ, ഞാൻ ഇപ്പോഴാണ് കുറച്ചുകൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്.
അപ്പൊ കൊല്ലം സുധി മരണപ്പെടുന്നതിന് മുമ്പ് ഇവർ അഭിനയിച്ചിട്ടുണ്ടെന്നേ. അപ്പൊ അവർക്ക് വേറെ തൊഴിൽ അറിയുണ്ടാവില്ല.
അതെ.
അപ്പൊ സ്വാഭാവികമായും ഈ ദാസേട്ടൻ കോഴിക്കോടെന്ന് പറയുന്ന ഈ കോഴിക്കോട്ടിലോട്ട് നോക്കിയിരിക്കുന്ന കുറുക്കന്മാരുണ്ട്. അതായത് ഈ അവസരം നോക്കി കോഴി, ഞാൻ കോഴി എന്ന് വിളിക്കുന്നത് വേറെ രീതിയിലല്ല കേട്ടോ, ഇരയെ പിടിക്കാനിരിക്കുന്ന കാട്ടാളന്മാർ എന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഞാൻ അദ്ദേഹത്തിനോട് എനിക്ക് അറിയത്തോലുമില്ല, എനിക്ക് അദ്ദേഹത്തിനോട് ഒരു എതിർപ്പുമില്ല, അദ്ദേഹം കണ്ടന്റ് ക്രിയേറ്ററാണ്, ചെയ്തോട്ടെ. അപ്പോൾ ഈ ആളുകൾ പെട്ടെന്ന് പോയിട്ട് ഇങ്ങനെ ഒരു ട്രെൻഡ് ഉണ്ടാക്കാം എന്ന് പറഞ്ഞ് ഇവരെ വെച്ച് റീൽ ചെയ്തു. അപ്പോൾ ഭർത്താവ് മരണപ്പെട്ട എത്രയോ സിനിമാ നടിമാർ ഈ നാട്ടിൽ അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് ദൈവം കൊടുത്ത ഒരു രൂപമുണ്ട്, അവർക്ക് ദൈവം കൊടുത്ത സൗന്ദര്യമുണ്ട്. അത് മറ്റൊരാൾക്ക് അളക്കാനൊന്നും പറ്റില്ല. ഒരുപക്ഷെ എനിക്കത് ഇഷ്ടപ്പെട്ടേക്കാം, ചിലപ്പോൾ ചിത്രയ്ക്ക് അത് ഇഷ്ടപ്പെടാതിരുന്നേക്കാം, അതൊക്കെ നമ്മളുടെ ടേസ്റ്റാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതാളുകൾ കാണുന്നു, ഇവരെ വിമർശിക്കുന്നു, മുന്നോട്ട് പോകുന്നു. അപ്പോൾ ഇവരിതിലൊക്കെ അഭിനയിച്ചു, വൈറലായി, പ്രശ്നങ്ങളായി, ഇതിൻ്റെ പേരിൽ ആ വീടിന് കുറ്റമുണ്ടെന്ന് പറഞ്ഞാൽ അത് തെറ്റാണോ?
എനിക്ക് രോഹിത്തേട്ടൻ പറയുന്നതിനോട് ഒരുപാട് യോജിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാല് അവര് കാണിക്കുന്നത് കുറേയൊക്കെ കാട്ടിക്കൂട്ടലുകൾ, അവര് ജീവിക്കാൻ വേറെ വഴിയില്ല എന്നുള്ളത് ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു.
ശരി, അവര്
അവരുടെ ആ ഒരു ജീവിതം അവരങ്ങനെ ജീവിക്കുന്നത് ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ചില ചില സമയത്ത് നമുക്ക് തോന്നും അയ്യോ ഇതൊക്കെ കുറച്ച് ഓവറാണോ എന്ന് തോന്നിപ്പോവും.
അത് നമ്മുടെ തോന്നലാ,
കാരണം ഈ ദാസേട്ടന്റെ കൂടെ അഭിനയിച്ച റീലുകളും കാരണങ്ങളും ഒക്കെ കാര്യങ്ങളും.
നമ്മുടെ തോന്നല. അവർക്കും ഈ നാട്ടിൽ അങ്ങനെയൊക്കെ ജീവിക്കാൻ അതിനെക്കാട്ടിൽ മോശം റീലുകളും നല്ല റീലുകളും കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അതൊക്കെ അവരുടെ അവകാശമാണ്.
പക്ഷെ നമ്മള് സുധിച്ചേട്ടന്റെ ഭാര്യനെ നമ്മൾ അങ്ങനെ കാണുന്നില്ലല്ലോ, അതാണ് പ്രശ്നം.
അതൊക്കെ ആരുടെ പ്രശ്നമാ? ആരുടെ പ്രശ്നമാ?
അത് നമ്മുടെ പ്രശ്നമാണ്, നമ്മുടെ പ്രശ്നമാണ്.
നമ്മുടെ പ്രശ്നമാ. നമ്മളങ്ങനെ കണ്ടിട്ടില്ലാത്തത് കൊണ്ടാ.
അതെ അതെ, അവരങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോ അക്സെപ്റ്റ് വരുന്നേ ഉള്ളൂ.
ഏയ് സുധിച്ചേട്ടൻ, ഞാൻ
മേ ബി കുറച്ച് നാളുകൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിത് കണ്ട് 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 യൂസായി ഓക്കെ ആയിക്കോളും.
ഞാൻ ചോദിച്ചോട്ടെ, സുധിച്ചേട്ടന്റെ ഭാര്യയുണ്ട്. ഇന്ന് കൊല്ലം സുധിച്ചേട്ടൻ ജീവിച്ചിരുന്നപ്പോൾ ഇവിടെ ആരാണ്ട് സഹായിക്കാൻ പോയായിരുന്നു?
ഇല്ല, നമ്മൾ ഇപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്, കുറച്ചുകൂടി അറിയുന്നത് ഒക്കെ.
അദ്ദേഹത്തിന്റെ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇത് ആരുടെയോ എന്തോ പണോ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അന്ന് ഈ പുള്ളി തെറി വിളിച്ച ആളുകളാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നുകൊണ്ട് ഈ കൊല്ലം സുധിച്ചേട്ടന്റെ ഭാര്യ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു എന്ന് പറയുന്നത്.
എനിക്ക് സ്റ്റാർ മാജിക് വന്നത് പിന്നെയാണ് കൊല്ലം സുധി കുറച്ചുകൂടി ആളുകളിലേക്ക് വന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടി പരിചിതനായി തുടങ്ങിയത്.
സ്റ്റാർ മാജിക് എനിക്ക് തോന്നുന്നത് സ്റ്റാർ മാജിക് അതെ, സ്റ്റാർ മാജിക് നടക്കുന്ന സമയത്ത് തന്നെ പുള്ളി എന്തോ എന്തോ എടാ കുട്ട ആ പൈസ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് ഒരു സമയത്ത് ഭയങ്കര വൈറലായി.
അതിനു മുമ്പ് ഉണ്ടായിരുന്നെങ്കിലും. ഉം. ഉം.
ഇദ്ദേഹത്തെ ഒരുപാട് പേര് കള്ളനും കൊള്ളക്കാരനും എന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഇദ്ദേഹത്തിൻ്റെ മക്കളെയും കുടുംബത്തെയൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു എപ്പിസോഡ് വന്നു. ആ എപ്പിസോഡിലാണ് സെൻറ്റിമെൻ്റലായി ഇദ്ദേഹത്തെ ഫ്ലവേഴ്സ് അവതരിപ്പിക്കുന്നത്.
ഉം. ഉം. ഉം.
അതോടുകൂടിയാണ് ഈ കൊല്ലം സുധി എല്ലാവർക്കും അങ്ങ്, കൊല്ലം സുധി എന്ന് പറഞ്ഞ കലാകാരനെ ഞാൻ എൻ്റെ നാട്ടുകാരുടെ കൊല്ലത്താരനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു കലാകാരൻ എന്ന രീതിയിൽ ഞാൻ അംഗീകരിക്കുന്ന ഒരാളാണ്.
ഉം.
അതിനുശേഷമാണ് ഇദ്ദേഹത്തെ ഇങ്ങനെ സെൻറ്റിമെൻ്റലി കാണാൻ തുടങ്ങിയത്. ഇനി വിഷയത്തിലേക്ക് വരാം.
ഉം.
ഇവരുടെ വീടുമായി ബന്ധപ്പെട്ട വിഷയം.
ഉം.
ഇവരുടെ അച്ഛൻ വന്നിരുന്ന് കൊടുത്ത ഒരു ഇൻ്റർവ്യൂവിനെ എല്ലാവരും വലിയ രീതിയിൽ വിമർശിക്കുന്നുണ്ട്.
ആ.
ആ അച്ഛനും അമ്മയും എന്താ ചെയ്യണ്ടേ? ഞാൻ ചോദിക്കുന്നതല്ല, ഈ ഈ ഈ ഗ്രൂപ്പ്, ഫിറോസിൻ്റെ ഈ ഗ്രൂപ്പ് ഈ വീട് വെച്ച് കൊടുത്തില്ലായിരുന്നെങ്കിലും ഉറപ്പായിട്ടും അവിടെ ഒരു വീട് വരുമായിരുന്നു.
ഉം.
അത് 24 ഫ്ലവേഴ്സോ അല്ലെങ്കിൽ വേറെ സ്പോൺസറോ വന്ന് ചെയ്തേനെ.
ഉം.
ഇവർ പോയി വീട് വെച്ച് കൊടുത്തു, ഇവരുടെ സ്പോൺസർഷിപ്പ് അവിടെ കിട്ടി, ഇവർക്ക് പബ്ലിസിറ്റി കിട്ടി, ഇവരിതിൻ്റെ ലാഭം എടുത്തു.
ഉം.
അതായത് പണമായിട്ടല്ല, പബ്ലിസിറ്റി ആയിട്ട് ഇവരിതിൻ്റെ ലാഭം എടുത്തു.
ഉം.
അപ്പോൾ വൃത്തിയുള്ള ഭംഗിയുള്ള പ്രശ്നങ്ങളില്ലാത്തൊരു വീട് വെച്ച് കൊടുക്കാനുള്ള ഉത്തരവാദിത്വം ആർക്കുണ്ട്?
അവർക്കുണ്ട്.
അവർക്കുണ്ട്.
ഉം.
ആ വീടിന് പ്രശ്നങ്ങളില്ല എന്ന് ഇവർ പറയുന്നു, ചോരുന്നു എന്ന് രേണുസുധി പറഞ്ഞു.
ഉം. ഉം.
അതിൻ്റെ കൃത്യമായ അയാൾക്കറിയാവുന്ന ഭാഷയിൽ അയാൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുകളിലത്തെ വരിയിലെ ഓടിൻ്റെയും താഴത്തെ വരിയിലെ ഓടിൻ്റെ ലെവലുകൾ കറക്റ്റ് അല്ലാത്തതുകൊണ്ട് അതിൻ്റെ ഇടയിലൂടെ വെള്ളം ഇറങ്ങുന്നുണ്ട്.
ഉം.
രേണു സുധിയുടെ ഫേസ്ബുക്കിൽ അവർ ആ വീഡിയോ ഇട്ടിട്ടുണ്ട്.
ഉം.
ആരെങ്കിലും വേണമെങ്കിൽ പോയി നോക്കിക്കോ.
ഉം. ഉം.
വീടിൻ്റെ പിന്നാമ്പുറത്ത് വീടിൻ്റെ ഭിത്തി, വീടിൻ്റെ അല്ല മതിൽ, ചുറ്റുമതിലിൻ്റെ ഭിത്തി പൊട്ടി പുലർന്നിരിക്കുന്നുണ്ട്.
ഉം.
അദ്ദേഹം പറയുന്നുണ്ട് ഇതിന് ഫൗണ്ടേഷൻ ഇല്ല, ബേസ്മെൻറ്റ് കെട്ടി തന്നെ പുറത്താണ് ഇത് കെട്ടിയിരിക്കുന്നത്. ഇത് നമുക്കറിയില്ല, പോയി കുഴിച്ച് നോക്കിയാലേ അറിയൂ.
ഉം.
ഒരുപക്ഷെ ആ പ്രായപ്പെട്ട ഈ ഫിറോസ് ഒരുപക്ഷെ അറിഞ്ഞിട്ടുണ്ടാവില്ല കേട്ടോ.
ഉം.
ഞാൻ ഫിറോസിനെയും അടച്ചാക്ഷേപിക്കല്ല.
ഉം.
ആ മനുഷ്യൻ കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്.
ഉം. ഉം.
അയാളുടെ അറിവ് വെച്ച് അയാൾ പറയാ. അയാൾ ചോദിക്കുന്ന ഒരു പോയിന്റ് കറക്റ്റ്, നിങ്ങളെ ആരെങ്കിലും വിളിച്ചോ വീട് വെച്ചേരാൻ?
ഉം.
ഇല്ലല്ലോ. നിങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് വീട് വെച്ചാലേ, ഇല്ലെങ്കിൽ 24 വീട് വെച്ച് കൊടുത്തേനേ. പിന്നെ ഇവർ കുമ്മായം പൂച്ച് പ്ലാസ്റ്റർ ചെയ്യുന്നത്, അത് ജിപ്സം പ്ലാസ്റ്ററിങ് ആണ്.
ഉം.
ഈ ജിപ്സം പ്ലാസ്റ്ററിങ് എൻ്റെ അറിവിൽ വീടിൻ്റെ ഇൻറ്റീരിയറിൽ മാത്രം പ്ലാസ്റ്റർ ചെയ്യാനാണ് നല്ലത്.
ഉം.
അതും ബാത്റൂമിൻ്റെ പോർഷൻ വരുമ്പോൾ ജിപ്സം പ്ലാസ്റ്ററിങ് ചെയ്യാറില്ല. കാരണം വെള്ളത്തിൻ്റെ നനവ് തട്ടിയാൽ അത് പൊടിഞ്ഞളവും.
ഈർപ്പം. ഉം.
അത് അദ്ദേഹം കൃത്യമായി മാന്തി മാന്തി കാണിക്കുന്നുണ്ട് ഈ രേണുസുധിയുടെ പ്രൊഫൈലിൽ.
ഉം. ഉം. ഉം.
വീടിൻ്റെ ടെറസിൽ മഴ പെയ്തിട്ട് പ്ലാസ്റ്ററിങ് ഇളകി വീഴുന്ന, ടെറസിലല്ല പാരപ്പറ്റിൽ നിന്നും ഇളകി വീഴുന്ന വിഷ്വൽസ് അവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ വീടിനൊരു കുറ്റം വന്നപ്പോൾ എത്ര നാളായി സുധിച്ചേട്ടൻ മരിച്ചിട്ട്?
ഇപ്പൊ കുറച്ച് നാളായിട്ടുണ്ട്.
2 വർഷം. ഈ 2 വർഷത്തിനിടയിൽ അവരുടെ വീടിന് അങ്ങനെ ഒരു പ്രശ്നം സംഭവിച്ചപ്പോൾ അവർ പറയണ്ടേ, വീടിൻ്റെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടില്ല, കൊടുക്കണ്ടേ അല്ലേ? ഇനി ഇവരൊരു വീട് വെച്ച് കൊടുത്തു എന്ന് വിചാരിച്ച് ഫിറോസിൻ്റെ അടുത്ത് ഓ അമ്പ്ര ഓ അമ്പ്ര എന്ന് പറഞ്ഞ് ഇവർ നിൽക്കണോ? ഫിറോസ് പറയുന്നത് ഞാൻ കേട്ടു. എന്താണ് ഞങ്ങളുടെ പ്രശ്നം? സംസാര രീതിയാണ്, ചോദിക്കുന്ന രീതിയാണ് ഞങ്ങൾക്ക് ഓ അമ്പ്ര ഓ അമ്പ്ര എന്ന് പറഞ്ഞ് നിൽക്കണോ?
അതെ അതെ. അല്ല, അങ്ങനെയല്ല, കുറച്ച് മര്യാദയോടുകൂടി സംസാരിച്ചാൽ നന്നായിരുന്നു എന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു.
അല്ല, ചിലപ്പോൾ സഹി കെട്ടിട്ട് അവരുടെ അവസ്ഥ ആർക്കും അറിയത്തില്ലല്ലോ. ചിലപ്പോൾ സഹി കെട്ടിട്ടായിരിക്കാം.
ആയിരിക്കാം.
ഇത് നോക്കൂ, രേണു സുധി എന്ന് പറയുന്ന ആളും സുധി എന്ന് പറയുന്ന ആളും കുറേ കാലം മുമ്പ്, 2 വർഷം മുമ്പ് വരെ അവരുടേതായ ഒരു ലോകത്ത് ജീവിച്ചിരുന്നവരാണ്. അദ്ദേഹം പോയി, അതിനുശേഷം അദ്ദേഹം അവർക്ക് ഒന്ന് രണ്ട് അവസരങ്ങൾ വരുന്നു, അവരതിനെ ഉപയോഗിക്കുന്നു, ഇതിന് ഭയങ്കര വൈറലാവുന്നു. ഇവരെ വിറ്റ് ജീവിച്ചത് ആരാ? ഇവിടുത്തെ സോഷ്യൽ മീഡിയയാണ്.
സോഷ്യൽ മീഡിയ ആണ്.
ഇപ്പോൾ രേണു സുധി പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ടാകാം ഒരു ഇൻ്റർവ്യൂവിൽ, എനിക്കറിയില്ല, മേ ബി പേയ്മെൻറ്റ് വാങ്ങുന്നുണ്ടാകാം. അത് അവരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. ഈ വീട് വെച്ചു കൊടുത്തേക്കുന്ന ആർക്കാ?
അവർക്കും അവരുടെ മക്കൾക്കുമാണ്, മക്കൾക്കാണ്.
അവർക്കല്ല, അവരുടെ മക്കൾക്കാ. കിച്ചുവിന് എന്ന് പറയുന്ന മൂത്ത മകന് എൻ്റെ 18 വയസ്സ് കഴിഞ്ഞു, പ്രായപൂർത്തിയായി. ഇളയ കൊച്ചിന് 5 വയസ്സേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ ഭയം, സാധാരണക്കാരല്ലേ, ഈ കൊച്ചു വളർന്നു വരുമ്പോഴത്തേക്ക് ഈ വീടുണ്ടാവുമെന്ന് ഉറപ്പ്?
അതെ.
10-13 വർഷം കഴിയണ്ടേ? അതാണ് അവരുടെ ഭയം. ഇത് തീർത്തു കൊടുക്കേണ്ടത് ആരാ? വിമർശിക്കുകയല്ല, ഇത് സിമ്പിളായിട്ട് തീർക്കുക. ഈ ഫിറോസ് നേരെ അവിടെ ചെല്ലുന്നു, ഇവരെ വിളിച്ചിരുത്തി കാര്യങ്ങളെല്ലാം കേൾക്കുന്നു, അതിന് പരിഹാരമുണ്ട്. ഇപ്പം ഫിറോസ് വീഡിയോ ഇട്ടിട്ടുണ്ട്, അവിടുത്തെ ചാറ്റൽ പ്രശ്നം തീർന്നു എന്ന് പറഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്തു. ഇത് നേരത്തെ ചെയ്താൽ മതിയായിരുന്നല്ലോ, നീ ഇതിൻ്റെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലായിരുന്നു. ഫിറോസിനെ വിളിച്ചാൽ ഫോൺ എടുക്കാറില്ല എന്ന് രേണുസുധി പറയുന്നുണ്ട്. നമുക്കിതിൻ്റെ സത്യാവസ്ഥ അറിയും. ഇവരുടെ കുടുംബത്തിൻ്റെ ഒരു പ്രശ്നമാണ്. പക്ഷേ ഇത് ഫിറോസിൻ്റെ കുടുംബത്തിൻ്റെ പ്രശ്നമല്ല, ഫിറോസിൻ്റെ പബ്ലിസിറ്റിക്ക് വേണ്ടി പോയി വീട് വെച്ച് കൊടുത്തതാണ്. അപ്പം ന്യായം ഒരു പക്ഷേ ഫിറോസ് ചിന്തിക്കുന്നത് എന്താ?
അല്ല, രേണുസുധിയുടെ ഭാഗത്ത് തന്നെയാണ് ന്യായം. ഇപ്പൊ നമുക്കും അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ട് പറയും. പക്ഷെ ഇപ്പം ഇത് ചെയ്യുന്നത് ഞാൻ ഭയങ്കര ഓവറായിട്ട് ഇത് പറയുകയാണെങ്കിൽ എനിക്ക് തോന്നണില്ല രോഹിതേട്ടൻ അത് കേട്ട് നിൽക്കും എന്നുള്ളത്. ന്യായം ഉണ്ടെങ്കിൽ കേൾക്കുമായിരിക്കാം, പക്ഷെ പറയുന്നൊരു ടോണും പറയുന്ന കുറച്ചൊരു മര്യാദയോടുകൂടി പറഞ്ഞ് നമുക്കത് ചെയ്യാൻ തോന്നും, അല്ലെങ്കിൽ ചെയ്ത് തരാനായിട്ട് തോന്നും.
നമ്മളതിൻ്റെ ഫിറോസ് അതിൻ്റെ ഗുണം പറ്റിയിട്ടുണ്ടെങ്കിൽ ഫിറോസ് കേൾക്കാൻ ബാധ്യസ്ഥനാണ്. അതൊരു ഡാമേജ് ഉള്ളതുകൊണ്ടല്ലേ പറയുന്നത്, ഡാമേജ് ഇല്ലെങ്കിൽ പറയില്ലല്ലോ. ആ അല്ല, ആ പണി തീർത്ത് ഭംഗിയാക്കി തീർത്ത് 2 വർഷത്തിനുള്ളിൽ അതിനൊരു കംപ്ലൈൻറ്റും വരുന്നില്ല.
ഇല്ല, പക്ഷെ എന്നാലും ഓക്കെ.
വീടല്ലേ, അല്ലാതെ വാഹനമൊന്നുമല്ലല്ലോ റോഡിലിറക്കി ഓടിച്ചപ്പോൾ ആക്സിഡൻറ്റ് പറ്റി ഒരയാനും സൈഡ് പൊട്ടാനും. വീട് അവിടെ വെച്ചേക്കല്ലേ, ഭൂകമ്പമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അവിടെ.
അതെ അതെ അതെ.
എത്രയോ വീടുകൾ എത്രയോ ഒരു 5 വർഷമൊക്കെ കഴിഞ്ഞ് പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാകുമെന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തെ വർഷത്തിൽ തന്നെ ഇതിങ്ങനെ സംഭവിക്കാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവരുടെ മക്കൾ പ്രായപൂർത്തിയാകുമ്പോൾ കൊടുക്കേണ്ടതാണ്. ഇനി 2 ആൺകുട്ടികളല്ലേ, ഇവർ നാളെ വിവാഹമൊക്കെ കഴിഞ്ഞിട്ട് രേണുസുധിയോട് പറയാണ്ട് നീ ഇവിടെ താമസിക്കണ്ട, ഞങ്ങളുടെ വീട് ഇറങ്ങി പൊക്കോന്ന് പറഞ്ഞാൽ അവർക്കൊരു ജീവിതം വേണ്ടേ? ആരും ചിന്തിക്കുന്നു. അപ്പോൾ അതിനുള്ള പിങ്കമായിരിക്കും അവരൊരു പക്ഷേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. ഇപ്പോഴല്ലേ പറ്റൂ. ഒരു വർഷം കൂടെ കഴിഞ്ഞാൽ രേണുസുധിയെ ചിത്രം മൈൻഡ് ചെയ്യുമോ? ആരും മൈൻഡ് ചെയ്യില്ല. അവർ വഴിവിട്ടൊന്നും പോകുന്നൊന്നുമില്ലല്ലോ. രേണുസുധി സുധിച്ചേട്ടൻ്റെ ഭാര്യയല്ലേ എന്നൊക്കെ ചോദിക്കാൻ അവർ വേറെ പണിക്കൊന്നുമല്ലല്ലോ പോകുന്നത്, അഭിനയിക്കുകയാണ്. സുധി ചെയ്തുകൊണ്ടിരുന്നവർക്ക് തന്നെയാണ് ചെയ്യുന്നത്. എത്രയോ സ്ത്രീകൾ അഭിനയിക്കുന്നു, ചിത്രം അഭിനയിക്കാറില്ലേ? അവസരം കിട്ടി ചിത്രം അഭിനയിക്കില്ലേ?
ഇല്ല, എനിക്ക് അങ്ങനെ സിനിമയിലൊന്നും അഭിനയിക്കാൻ താല്പര്യമില്ല. ജസ്റ്റ് വെറുതെ എന്തെങ്കിലും ഒക്കെ ചെയ്യുന്നല്ലേ അത്.
സിനിമയെന്നല്ല ഞാൻ ഈ ആങ്കറിങ് ഒരു അഭിനയമല്ലേ ഒരു പരിധി വരെ.
ആ അതെ അതെ അതെ.
അപ്പോൾ ഇതൊക്കെ തന്നെയാണോ അവരും ചെയ്യുന്നത്. അവരുടെ രൂപത്തെയും അവരുടെ ആറ്റിറ്റ്യൂഡിനെയും നമുക്ക് ഇഷ്ടമല്ല. നമ്മൾ ഇഷ്ടമില്ലെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുന്നത് അല്ല, നമ്മളാരുമല്ലേ പറഞ്ഞത്.
അയ്യോ, രൂപത്തിനെ ആറ്റിറ്റ്യൂഡിനെ ആ ഒരു ആ ആ
അങ്ങനെ ഉള്ളവരുണ്ട്, ചിത്രകാരെല്ലാം പറഞ്ഞത്. അത് അവർ ചെയ്യേണ്ടത് എന്താ? സ്കിപ്പ് ചെയ്യുക. അങ്ങനെ ഓപ്ഷൻ നിങ്ങൾക്കുണ്ടല്ലോ.
ഉം, ഉം.
ആ വീഡിയോ കാണണ്ടാന്നേ. ഇനി അങ്ങനെ ചിന്തിച്ചാൽ മതി. എന്തായാലും
അതെ, കുറെയൊക്കെ നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യാൻ പഠിക്കണം എന്നാ എനിക്ക് മനസ്സിലായത്. കാരണം ഇത് തന്നെ ഫീഡിൽ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുക.
ഇതിനകത്ത് എന്താ
അപ്പൊ നമ്മുടെ ഒരു പ്രശ്നമായിട്ട് മാറാണ് ഈ രേണു സുധിയും സുധിയും അവരുടെ മക്കളും ഈ ബിഷപ്പും ഒക്കെ.
ഇതൊക്കെ സിമ്പിളല്ലേ? എവിടെയോ കിടക്കുന്ന ഒരു സുധി, അല്ല സോറി രേണു സുധി, അവരുടെ മക്കൾ, അവർക്ക് വെച്ചു കൊടുത്ത വീട്.
അതെ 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 അതെ.
ഇതൊരു പഞ്ചായത്ത് മെമ്പർ വിളിച്ചിരുന്ന് തീർക്കേണ്ട പ്രശ്നത്തിനാണ് കേരളക്കാരെ മൊത്തം ചർച്ച ചെയ്യുക.
ആ കേരളക്കര മൊത്തം ഇറങ്ങുകയാണ് ഇതിനു വേണ്ടിയിട്ട്.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇരുന്നങ്ങ് ചർച്ചയാ. ഇതാരാണ് ചർച്ചയ്ക്ക് വഴിവെഴുന്നുണ്ടാക്കുന്നത്? നമ്മള് സോഷ്യൽ മീഡിയ ചാനലുകാർ.
ഉം. പക്ഷെ അവര് കൊണ്ടിടുന്നുണ്ട്, ഇത് ബാക്കിയുള്ളവർക്ക് ചർച്ചയാകട്ടെ, കുറച്ച് ലൈവില് നിക്കട്ടെ എന്നുള്ള രീതിയിൽ അങ്ങനെ ആക്കുന്നുണ്ട്.
സ്വാഭാവികമല്ലേ?
സ്വാഭാവികമാണ്.
അഖിൽമാരാര് ചെയ്യുന്നതല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
മൈത്രേയൻ അങ്ങനെ അല്ല എന്ന് പറയുന്നെങ്കിലും മൈത്രേയനും ചെയ്യുന്നതല്ലേ?
അതെ
സന്തോഷ് പണ്ഡിറ്റ് ചെയ്യുന്നതല്ലേ? എല്ലാവരും ചെയ്യുന്നതാണ്. ഏയ്വൻ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും പോലും ചെയ്യുന്നുണ്ട് ചിത്രം. പിന്നെന്താ
അതെ, ചെയ്യട്ടെ.
ചെയ്യട്ടെ.